ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ രാവിലെ തന്നെ Pothichoru ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ കറിക്ക് നോക്കിയപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ ദേ ഇഞ്ചി നമ്മൾ ഇന്നലെ പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള ഇഞ്ചിയൊക്കെ നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ അതേ ഇഞ്ചി പറിച്ചുകൊണ്ട് വന്നിട്ട് അമ്മയ്ക്ക് അപ്പോൾ ഇഞ്ചമ്പുളി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ദേ ഇഞ്ചമ്പുളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ കടുകും ഉലുവയും അതുപോലെ തന്നെ മുളകും വേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞൊരു സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം. അതുപോലെ ഒന്ന് നല്ല പോലെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് പുളിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കുറേ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അത് കാരണം കുറച്ച് മതി. അങ്ങനെ ദേ പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മുളക് പൊടി അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ പുളിവെള്ളം ഏകദേശമൊക്കെ ഒന്ന് തിളയ്ക്കാറായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടൊക്കെ ഇരിക്കുക ഇടയ്ക്ക്. അങ്ങനെ ദേ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ തിളപ്പിച്ച് ആവശ്യത്തിന് ശർക്കരയൊക്കെ ഇട്ട് ഇളക്കി കൂട്ടി കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചമ്പുളി റെഡി ആയിട്ടോ. പിന്നെ ദേ ഒരു മുട്ടയും കൂടെ അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കടലുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കടല ഇന്നലെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റി. അങ്ങനെ ദേ നമ്മുടെ വാഴയിലൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് അടപ്പിൽ തന്നെ ഒന്ന് വാട്ടിയെടുത്തു കേട്ടോ. നല്ലപോലെ വാടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റൗമൊക്കെ കാണിക്കുമ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും വാടില്ല. അങ്ങനെ ദേ സ്റ്റൗമ്മ തന്നെ അത്യാവശ്യം ഒന്ന് വാട്ടിയെടുത്ത് ദേ ഒരു ഇലയിൽ ദാ കടലയും അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചമ്പുളിയും അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നമ്മൾ പറമ്പിൽ നോക്കിയിട്ട് ഇരുമ്പം പുളിയും ഇല്ല, ജാതിക്കയില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഒന്നും ഉണ്ടാക്കിയില്ല. അത് കാരണം മുട്ട പൊരിച്ചത് വെച്ചത്. അങ്ങനെ ദേ അടുത്ത ഇലയിൽ നമുക്ക് ആവശ്യത്തിന് കടലയും അതുപോലെ തന്നെ ഇഞ്ചപ്പുളിയും നമ്മുടെ മുട്ട പൊരിച്ചതും കൂടെ വെച്ച് നല്ലപോലെ ഒന്ന് മടക്കി കെട്ടാം കേട്ടോ. എനിക്ക് ഈ ഇല കെട്ടാനായിട്ട് ഇപ്പോഴും അറിയില്ല. അത് കാരണം ദേ അമ്മയാണ് ഇലയിൽ ചോറൊക്കെ ഇട്ട് വിളമ്പി എല്ലാം സെറ്റ് ചെയ്തത് കേട്ടോ. അങ്ങനെ ദേ നമുക്ക് ആവശ്യത്തിനുള്ള കറികളൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് നമ്മുടെ മുട്ടപ്പൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മടക്കി കെട്ടി വെക്കാം. എന്നിട്ട് നമുക്ക് ഊണ് കഴിക്കേണ്ട സമയമാകുമ്പോൾ തുറന്നു കഴിഞ്ഞാൽ ഒരു നല്ല പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ പൊതിച്ചോറൊന്നും കഴിക്കാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നമ്മൾ Pothichoru ഉണ്ടാക്കുന്ന പോലെ പെർഫെക്റ്റായിട്ട് കെട്ടാനൊരു കഴിവ് വേണം കേട്ടോ. എനിക്കതില്ല. ഞാൻ കെട്ടുമ്പോഴെപ്പോഴും കറക്റ്റ് ആവില്ല, ഒന്നില്ലെങ്കിൽ ഇല ശരിക്കും വാടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇന്ന് ഇല നല്ല പോലെ വാട്ടിയിട്ട് തന്നെയാണ് കേട്ടോ കെട്ടുന്നത്. പക്ഷേ ഞാൻ കെട്ടാൻ നിന്നില്ല, അത് നേരെ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ അച്ഛൻ ഇതൊക്കെ ഇട്ടിട്ട് പൊതിഞ്ഞ് കെട്ടി. അമ്മ കെട്ടാറില്ല മിക്കപ്പോഴും, അച്ഛൻ തന്നെയാണ് കേട്ടോ ഇത് കെട്ടി നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കെട്ടും. ഞാനപ്പോൾ ഇതൊന്ന് വീഡിയോ എടുത്തപ്പോഴാണ് നോക്കുന്നത് എങ്ങനെയാണ് മടക്കി കെട്ടാന്നൊക്കെ. അങ്ങനെ ദേ നമ്മുടെ പേപ്പറിലും കൂടെ ഒന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് സേഫായിട്ട് ദേ അതവിടെ ഇരുന്നോളൂ കേട്ടോ. അങ്ങനെ ദേ നമുക്കൊരു റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു നൂലോ അങ്ങനെ എന്തെങ്കിലും വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിയാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ Pothichoru ഏകദേശം ദേ റെഡി ആയിട്ടുണ്ട്.